എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകപ്പാടെ വിഷമിച്ചിരിക്കുന്ന പൂർണിമയുടെ അരിയിലേക്ക് ഋതു വന്നിട്ട് പറഞ്ഞു, അമ്മ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ ഏ ഇല്ല, ഒരു കാരണവശാലും പല്ലവി അങ്ങനെയും ചെയ്യത്തില്ല എന്ന് പറയണം. പല്ലവി ചെയ്യത്തില്ല പോലും. എന്നിട്ടാണ് അവളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന് പറയാ. അച്ഛൻ പറഞ്ഞു, ഋതു നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? പല്ലവി ചേച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ചേച്ചിക്ക് ഒരിക്കലും അങ്ങനെ കയ്യബദ്ധം പറ്റില്ല എന്ന് പറയണം. അത് നീ മാത്രം അങ്ങോട്ട് വിശ്വസിച്ചാൽ മതി, പക്ഷെ ഞങ്ങളാരും വിശ്വസിക്കാൻ കൂട്ടാക്കലെന്ന് പറയണം. സ്വാതി പറഞ്ഞു, എന്നാലും എന്തൊക്കെയാ ഈ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്? പാവത്താനെ പോലെ ഇവിടെ പതുങ്ങിയിരുന്നല്ലേ, എന്നിട്ട് കണ്ടോ ഒരാളെ കൊന്നെന്ന്, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ട ഋതു പറഞ്ഞു, അവളിതും ചെയ്യും അതിലപ്പുറം ചെയ്യും, പക്ഷേങ്കില് ഇതേ നാണക്കേടാൻ പോകുന്ന പൊന്നുമണം തറവാടിന് അറിയാലോ, നാളെ പത്രങ്ങളും ചാനലുകളൊക്കെ ഇത് ഇതായിരിക്കും മെയിനായിട്ടുള്ള വാർത്ത. ഈ വീടിന്റെ ഫോട്ടോ സഹിതം വരും. ഇനിയിപ്പോ ഇതിലേക്ക് പരം ഒരു സന്തോഷം വേറെ ഉണ്ടാവണില്ലെന്ന് പറയാണ്. ഇത് കേട്ട ഋതുവിനോട് പല്ല് ഋതുവിനോട് പൂർണ്ണിമ പറഞ്ഞു, അതെ നീ ഒന്നും മിണ്ടായിരിക്കും ഋതു, എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കാനുള്ള മാർഗം നോക്കാൻ പറയണം. ആ ഇതാ ഇപ്പം നന്നായത്. ദേ അമ്മയോട് ഞാൻ പലവട്ടം പറഞ്ഞല്ലേ അവറ്റകളൊന്നും ഇവിടെ കയറ്റി താമസിപ്പിക്കില്ലെന്ന്, എന്നിട്ടിപ്പൊ എന്തായെന്ന് ചോദിക്കുക. ദേ സേതു എന്തിയെ? സേതു ഉണ്ടായിരുന്നെങ്കിൽ അവളെ രക്ഷിക്കുമെന്ന് പറയാം. രക്ഷിക്കാൻ പറ്റിയ സാധനം അയാളും ഇപ്പൊ എന്താണെങ്കിലും മിക്കവാറും പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലാവുന്ന എനിക്ക് തോന്നുന്നത്. രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് കൃത്യം നടത്തിയ നാരി കണ്ടെന്ന് പറയാ. സ്വാതി പറഞ്ഞു, അത് ശരിയാ ചേച്ചി പറഞ്ഞേ, മിക്കവാറും രണ്ടുപേരും കൂടെ ചേർന്നിട്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട അച്ചു പറഞ്ഞതേ അനാവശ്യം പറയരുത് കേട്ടോ ഋതു എന്ന് പറയണം. ഓ വല്യേട്ടനെ പറഞ്ഞപ്പോ നിനക്കങ്ങ് നൊന്തു അല്ലേ എന്ന് പറയണം. പിന്നീട് ഋതുവും സ്വാതി അങ്ങോട്ട് കയറി പോണം. അച്ചു അങ്ങോട്ട് പോയി. പല്ലവി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയെക്കുറിച്ച് ഓർത്തിട്ട് പൂർണ്ണിമയ്ക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ ആയിപ്പോയി. പിന്നീട് പല്ലവിയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. ആ സമയം വിശ്വവും രാജലക്ഷ്മിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പല്ലവിനെ കൊണ്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി അങ്ങോട്ട് പറന്നു ചെല്ലുവാണ്. എടി നീ എന്റെ മോനെ കൊന്നല്ലേടി, നിന്റെ കാമുകനുമായിട്ട് ജീവിക്കാനായിട്ട് എന്നും പറഞ്ഞോണ്ട് പല്ലവിനെ കയറി പിടിക്കുകയാണ്. പെട്ടെന്ന് പോലീസുകാരൊക്കെ തടഞ്ഞു. ദേ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടി, ഈ രാജലക്ഷ്മി ആരാ നിനക്ക് അറിയത്തില്ല എന്നൊക്കെ പറയണം. ആ സമയത്ത് എസ് ഐ നിരഞ്ജന മാഡം അവരെ അങ്ങ് മാറ്റി നിർത്തി. നിങ്ങൾ എന്തൊക്കെയാ പറയണ പറയണേ, അങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം. ഇല്ല ഇല്ല മാഡം, ഇവളെ ഞാൻ വെറുതെ വിടത്തില്ല, ഇവളൊറ്റ ഒരുത്തിയാ എന്റെ മോനെ ആ വിധമാക്കിയത്. എന്റെ മോൻ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവളതിന് കാരണം എന്ന് പറയാണ്. അതേസമയം മീഡിയക്കാരൊക്കെ കൂട്ടിട്ടുണ്ടായിരുന്നു, അവർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ദേ എല്ലാരും എടുക്കും ഇവളുടെ ഫോട്ടോസ്, ഇവളാണ് ആ തന്ത്രശാലി, ദേ കാമുകനോടൊപ്പം ജീവിക്കാനായിട്ടെന്ന് പറയണം. അപ്പോഴേക്കും സേതു കാരണങ്ങൾ വന്നിറങ്ങണം. സേതു അങ്ങോട്ട് പാഞ്ഞു വന്നു. ദേ അവനാണ് സേതു, ദേ അവനും ഇവളും കൂടെ ചേർന്നിട്ടാണ് എന്റെ മോനെ ഇല്ലാതാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് അല്ലറ വിളിക്കുകയാണ് അവിടെ കിടന്ന് രാജലക്ഷ്മി. പെട്ടെന്ന് പല്ലവീനെ ചേർത്ത് പിടിച്ചോണ്ട് നിരഞ്ജന അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ ഒപ്പം തന്നെ സേതു അങ്ങോട്ട് കയറി ചെന്നു. പിന്നീട് ആ കഥ അങ്ങ് പതുക്കെ ചാരിയിടുവാണ്. രാജലക്ഷ്മി ആ സമയത്തെല്ലാം പുറത്തു നിന്ന് ആക്രോശിച്ചുകൊണ്ടിരിക്കുക. ടി വിക്കാരോടൊക്കെ പറഞ്ഞു, നിങ്ങളെല്ലാം പിടിച്ചെടുത്തോണം, ഇവൾ ഒറ്റയെടുത്ത് കാരണം ഇവളൊരു കാരണവശാലും രക്ഷപ്പെട്ടു പോരുത്, ഇവൾക്ക് മാക്സിമം ശിക്ഷ മേടിച്ചു കൊടുക്കണം, എന്റെ മോൻ പാവമായിരുന്നു, പക്ഷേങ്കിൽ അവനെ മനഃപൂർവ്വം തള്ളിയിട്ട് കൊന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അവരോട് അവരുടെ മുന്നിൽ വിതുമ്പി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ സമയം അകത്തേക്ക് വന്ന പല്ലവി ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിരുന്നു. പെട്ടെന്ന് നിരഞ്ജന മാഡം ചെന്നിട്ട് പറഞ്ഞു, പല്ലവി പേടിക്കൊന്നും വേണ്ടെന്ന് പറയണം. മാഡം ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയണം. അതെ, പല്ലവി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പല്ലവി പേടിക്കണ്ട, പല്ലവിനെ ഞാൻ രക്ഷിച്ചോളാന്ന് പറയണം. എനിക്കറിയായിരുന്നു ആ ഇന്ദ്രനെ കുറിച്ച്, പല്ലവി ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതല്ലേ, അവന്റെ പേരിൽ ഇവിടെ കേസുകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് പല്ലവി ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, പല്ലവി ഒന്ന് റിലാക്സ് ചെയ്യാൻ പറയണം. അങ്ങനെ ഇത്ര സമയം കഴിഞ്ഞ് പല്ലവിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല സത്യം പറ പല്ലവി, എന്താ അവിടെ നടന്നേന്ന് ചോദിക്കുവാണ്. കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അങ്ങനെ പല്ലവി കാര്യങ്ങളൊക്കെ പറയണം. ആ ആ സമയത്ത് സേതുവും കൂടെ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് പല്ലവി പറഞ്ഞു ഇന്ദ്രൻ വന്നതും സംസാരിച്ചതും പിന്നീട് അവനെടുത്ത് ആടിയ കാര്യങ്ങളെല്ലാം പറയണം. പിന്നെ സേതുവിനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സേതു ഇത് തന്നെയാണ് പറയണേ. പിന്നീട് സേതുവിനോട് പറഞ്ഞു, വേണേ നിങ്ങളെ എനിക്കിപ്പോ ഇവിടെ നിർത്താം, അകത്തിടാവുന്ന കേസാ, കാരണം രണ്ടുപേരും കൂടെ കൂടി ആലോചിച്ചാണല്ലോ, ഇതിപ്പോ ഒന്നുമല്ലെങ്കിലും പ്രേരണാക്കുറ്റം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, എന്നെ എന്ത് വേണം ചെയ്തോളാം മാഡം, പക്ഷേങ്കിൽ സേതുവേട്ടനൊന്നും ചെയ്യരുത്. സേതുവേട്ടൻ ഒരു കാരണവശാലും പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിടില്ല. അദ്ദേഹത്തിന്റെ അനിയത്തിയുടെ കല്യാണം അടുത്ത് നടക്കാൻ പോകുന്നത്, ആ സമയത്ത് സേതുവേട്ടൻ അവിടെ വീട്ടിലുണ്ടായിരിക്കണം. അത് മാത്രമല്ല, ഞാൻ കാരണം ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവ അനുഭവിച്ചിട്ടുണ്ട് സേതുവേട്ടൻ ഇതിനോടകം. ഇനിയെങ്കിലും സേതുവേട്ടന് നല്ലൊരു ജീവിതം ഉണ്ടാകണം, ഞാൻ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നത്, ഞാൻ കാരണം സേതുവേട്ടൻ ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഒരു കാര്യം ചെയ്യാം, സേതു പുറത്തേക്ക് പോയി നിന്നോളാൻ പറയാണ്. അങ്ങനെ സേതു പുറത്തേക്ക് പോവാ. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, പല്ലവി അവിടെ ഇരുന്നോ, ധൈര്യമായിട്ടിരുന്നോ, പേടിക്കൊന്നും വേണ്ട, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പല്ലവി പേടിക്കേണ്ട കാര്യമില്ല. ദേ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുക, തെറ്റ് ചെയ്യാത്തവരെ സംരക്ഷിക്കാൻ വേണ്ടി ഞാനിവിടെ ഇരിക്കുന്നു. ഒരിക്കലും ഞാൻ കള്ളത്തിനൊപ്പം നിൽക്കത്തില്ല, സത്യത്തിന്റെ ഒപ്പം നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പം മരിച്ച അവനാണോന്ന് അറിയത്തില്ല, ഇന്ദ്രനാണോന്ന്. അതിന്റെ റിപ്പോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. അതിനുശേഷം മാത്രമേ ഒരു ആക്ഷൻ ഞാൻ എടുക്കത്തുള്ളൂ. അത് മാത്രമല്ല, ഈ രാജലക്ഷ്മിനെ കുറിച്ച് അറിയാലോ, അവർക്ക് പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മുകളിൽ നിന്നുള്ള പ്രശ്നം എനിക്ക് കൂടുതലായിരിക്കും. എനിക്ക് ഇന്നിപ്പം ഞാൻ പല്ലവിക്കെതിരെ ആക്ഷനൊന്നും എടുക്കുന്നില്ല. എല്ലാവരുടെയും കണ്ണ് പൊടിയിടാൻ വേണ്ടി പല്ലവിനെ എന്നോട് പിടിച്ചു നിർത്തിയിരിക്കുന്നു അത് മാത്രം. പല്ലവിയോട് ഇരുന്നോളാൻ പറയണം. പിന്നീട് നിരഞ്ജനമാടം അങ്ങോട്ട് പോയിരിക്കണം. ആ സമയം സേതു പുറത്തേക്ക് ഇറങ്ങി വരിക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ മാഷിരിക്കുന്നുണ്ട്. മാഷിനെ കണ്ടത് സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സേതുവിനെ കണ്ടത് മാഷ് ഓടി വരുവാണ്. എന്റെ മോളെന്നും പറഞ്ഞുകൊണ്ട്, ഏയ് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. എന്റെ മോളങ്ങനെ ഒരിക്കലും ചെയ്യില്ല സേതു, നീ അവളെ എങ്ങനെയും രക്ഷിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സേതു പറഞ്ഞു, ദേ മാഷ് ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, ഞാൻ പല്ലവിനെ രക്ഷിച്ചോളാം. എങ്ങനെ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഞാൻ പല്ലവിനെ രക്ഷിച്ചോളാം മാഷെന്ന് പറയണം. എന്നാലും എന്റെ മോൾക്ക് ഈ ഗതി വന്നല്ലോ, ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചല്ല സേതു. എന്റെ മോള് പാവ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത അവളീ ചതി ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതിനകത്ത് എന്തോ വേറെന്തോ കാര്യം നടന്നിട്ടുണ്ടെന്ന് പറയണം. സേതു പറഞ്ഞു, പക്ഷേ പല്ലവി ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടൊന്നും ഇല്ല, പല്ലവി അങ്ങനെ തെറ്റ് ചെയ്യുന്ന പെൺകുട്ടി അല്ലെന്ന് പറയണം. മാഷിന്റെ മോളല്ലേന്ന് ചോദിക്കാം. പക്ഷേങ്കില് മരിച്ചത് ഇന്ദ്രനാണോന്നും അറിയത്തില്ല. ഇന്ദ്രനല്ലെന്നാണ് എന്റെ വിശ്വാസം. അവൻ ഒരിക്കലും അങ്ങനെ മരിക്കില്ല, അവൻ നീന്തി കയറി രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതിനകത്ത് നടന്ന എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് മാഷി വിഷമിക്കൊന്നും വേണ്ട.
പല്ലവിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയണം. മാഷ് പറഞ്ഞു, സേതുവിനറിയാലോ എനിക്ക് അധികം വലിയ മോഹങ്ങളൊന്നും ഇല്ലായിരുന്നു. എൻ്റെ മക്കളൊക്കെ നല്ല രീതിയിൽ ജീവിക്കണം, അത് മാത്രമായിരുന്നു എൻ്റെ ആഗ്രഹം. പല്ലവിയാണെങ്കിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. പോരാത്തതിന് ഫെലോഷിപ്പ് കിട്ടി അവൾക്ക് പഠിക്കണമെന്ന് നല്ല മോഹം ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഈ കേസ് കൂട്ടങ്ങളും എൻ്റെ മോളുടെ മനസ്സാകെപ്പാടെ തകർന്നിട്ടുണ്ടായിരിക്കും. പോരാത്തതിന് പത്രങ്ങളും ടി വി ചാനലുകാരും എല്ലാം ഇത് കൊട്ടി ഘോഷിക്കൂല എൻ്റെ മോളാ കുറ്റവാളി എന്നൊക്കെ. ഇനിയിപ്പം നാളെ അല്ലെന്ന് തെളിഞ്ഞാലും എൻ്റെ മോള് അനുഭവിച്ച വേദനയ്ക്ക് അതിൻ്റെ ഒരു അറുതി വരുത്താൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. സേതു പറഞ്ഞു, ഇപ്പം മാഷ് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്കാനും പറഞ്ഞുകൊണ്ട് മാഷിനെ അവിടെ പിടിച്ചിരുത്തുവാണ്. ആ സമയം ടി വിക്കകത്ത് ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു പാറു ശോഭയും കൂടെ. ശോഭ തിങ്ങ് നോക്കി, എൻ്റെ മോള് എൻ്റെ മോളെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. കാരണം ന്യൂസിനകത്ത് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഭർത്താവിനെ പുഴയിലേക്ക് തള്ളിയിട്ട് കൊന്നു, അത് കോളേജ് അധ്യാപികയാന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് ശോഭയ്ക്ക് സഹിച്ചില്ല. പെട്ടെന്ന് പാറു പറഞ്ഞു, അമ്മ എന്തിനാ ഇതൊക്കെ ഓർത്ത് വിഷമിക്കുന്നേ? എന്നാ ഇതേ എന്റെ ചേച്ചി അങ്ങനെയും ചെയ്യത്തില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ടെന്ന് പറയണം. അമ്മയ്ക്ക് വിശ്വാസമില്ല അമ്മയുടെ മോളെന്ന് ചോദിക്കാം. എനിക്കറിയാം, പക്ഷേ ഇനി എനിക്കറിയത്തില്ല ഇപ്പൊ എന്താ സംഭവിച്ചതെന്നുള്ളത്. പല്ലവിനെ എന്തിനാ കൂട്ടിക്കൊണ്ട് പോയെന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷേ ഇന്ദ്രന്റെ കളിയാണെന്ന് പോലും അറിയത്തില്ലെന്ന് പറയാ. പാറു പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കണേ, ഇവിടെ നിയമവും കോടതിയൊക്കെ ഉണ്ടല്ലോ. പല്ലവി ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പല്ലവി ചേച്ചി ഒരിക്കലും ശിക്ഷിക്കപ്പെടില്ലമ്മേ. അതുകൊണ്ട് അതോർത്ത് അമ്മ വിഷമിക്കണ്ടെന്ന് പറയാ. എന്നാലും മോളെ, ഞാനൊരു പെറ്റമ്മയല്ലേ, എന്റെ മനസ്സിന്റെ വേദന എനിക്കറിയാൻ അറിയത്തുള്ളൂ. ഞാൻ എത്രമാത്രം തീ തിന്നുന്ന തീ തിന്നുന്നുണ്ടെന്ന് അറിയാവും. അത് മാത്രമല്ല മാഷിന്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, നാളെ പുറത്തിറങ്ങി നടക്കണ്ട. എങ്ങനെ പുറത്തിറങ്ങി ആൾക്കാരുടെ മുഖത്ത് നോക്കും? അവരുടെ ഓരോ കുറ്റപ്പെടുത്തലും ചിരിയും അടക്കം പറച്ചിലും ഒക്കെ കേട്ട് കഴിയുമ്പം ആരുടെ ആണെങ്കിലും മനസ്സ് തകർന്നു പോയില്ലേന്ന് ചോദിക്കുക. അമ്മേ, തൽക്കാലത്തേക്ക് അമ്മ അതിനെക്കുറിച്ചും ചിന്തിക്കണ്ടെന്ന് പറഞ്ഞില്ലേ. പല്ലവി ചേച്ചിക്ക് അങ്ങനെ ആപത്ത് സംഭവിക്കില്ല. പല്ലവി ചേച്ചി നിരപരാധിയെന്ന് ബോധ്യപ്പെടും അധികം വൈകാതെ തന്നെ. നമുക്ക് കാത്തിരിക്കാന്ന് പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ശോഭനെ ആശ്വസിപ്പിക്കുന്നുണ്ട് പാറു. പക്ഷെ പാറുവിനും അറിയത്തില്ല പല്ലവി ചേച്ചിനെ എങ്ങനെ രക്ഷിക്കാൻ പറ്റുമെന്നുള്ളേ. പാറു പറഞ്ഞു, സേതുവേട്ടൻ ആ കൂടെ കാണും, സേതുവേട്ടൻ ഉള്ളതുകൊണ്ട് അമ്മ ഒന്നുകൊണ്ടും ഭയ ഭയക്കണ്ട, എന്ത് വന്നാലും സേതുവേട്ടൻ നോക്കൂന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയം പല്ലവി ഇങ്ങനെ ഒന്നും മിണ്ടാതെ അവിടെ സ്റ്റേഷനകത്ത് ഇരിക്കുവാണ്. പിന്നീട് കോൺസ്റ്റബിൾ ഇവിടുന്ന് ഫുഡ് കൊടുക്കണം. പല്ലവിയോട് കഴിക്കാൻ പറഞ്ഞ പല്ലവി പറഞ്ഞു വേണ്ടാന്ന് പറയണം. അപ്പോഴേക്കും നിരഞ്ജന മാഡം ഇങ്ങനെ നോക്കുവാണ്. നിരഞ്ജന മാഡം വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛൻ പുറത്തു വന്നിട്ടുണ്ട്, പല്ലവിക്ക് കാണണോന്ന് ചോദിക്കുക. ഏ വേണ്ടാന്ന് പറയണേ. പിന്നീട് പല്ലവി അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇപ്പോഴൊക്കെ ഈ ഫേവറൊക്കെ കിട്ടുള്ളൂ, നാളെ പല്ലവിയുടെ വിധി എന്താന്ന് പറയാൻ പറ്റില്ല, എനിക്ക് പോലും സഹായിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, വീട്ടുകാരെ കാണാനും പറ്റിയെന്ന് വരത്തില്ല, ഇപ്പോഴാണെങ്കിൽ ദേ കാണാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പല്ലവിയോടുള്ള ഇഷ്ടം കൊണ്ട് പറഞ്ഞ, പല്ലവി അങ്ങനെ ഒരു തെറ്റ് ചെയ്യലെന്ന് എന്റെ മനസ്സ് വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് പറയണം. ഇനിയിപ്പം നാളെ ചിലപ്പോൾ വീട്ടുകാരെ കാണാൻ പറ്റിയെന്ന് കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റിയെന്ന് പറ്റത്തില്ല, അതുകൊണ്ട് ഇപ്പൊ വേണമെന്ന് കണ്ടോളാൻ പറയണം. അങ്ങനെ പുറത്ത് കോൺസ്റ്റബിൾ പോയി മാഷിനെ വിളിച്ചോണ്ട് വരുവാണ്. മാഷ് അകത്തേക്ക് കയറി വരുവാ. മാഷിനെ കണ്ടതും ഒരു നിമിഷം പല്ലവി ആകെപ്പാടെ പതറിപ്പോയി. മാഷിനെ കെട്ടിപ്പിടിച്ച് പല്ലവി പൊട്ടിക്കരയാണ്. ഇതൊക്കെ കണ്ട് നിരഞ്ജനമാടം ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.